ഗവൺമെന്റ് കാലത്ത് ഇതേ വിഴിഞ്ഞത്ത്, ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഇതേ വിഴിഞ്ഞത്ത് സമരത്തിന്റെ കേന്ദ്രമായിരുന്നു. മാതൃഭൂമി എത്ര ദിവസമാണ് രാത്രി ചർച്ച ചെയ്തത്? വെടിവെപ്പുണ്ടായേക്കുമോ, വിമോചന സമരം പൊട്ടിപ്പുറപ്പെട്ടേക്കുമോ, അതിൽ ആളുകൾ മരിച്ചേക്കുമോ, കേരളത്തിലെ ഗവൺമെന്റ് താഴെ വീണേക്കുമോ എന്നെല്ലാം കരുതിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അധികകാലം മുമ്പല്ല പക്ഷേ കുറച്ചു നാൾ മുമ്പ്. അന്നൊക്കെ ശ്രീ വിൻസെന്റിന്റെ നിലപാടെന്തായിരുന്നു? ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ നിലപാടെന്തായിരുന്നു? അന്ന് ഇവരുടെ നിലപാടെന്തായിരുന്നു? ഞാൻ ഒരു കാര്യം പറയുന്നു, സ്റ്റേറ്റ്സ്മാൻഷിപ്പ് എന്നൊരു പദമുണ്ട്. അത് ഭരണവൈഭവവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പദമാണ്. ആ സ്റ്റേറ്റ്സ്മാൻഷിപ്പ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങൾ നോക്കൂ, ഒരു തുള്ളി ചോര വീഴാതെ, ഒരു ജീവൻ പോലും അവിടെ വീഴാതെ, എന്നാൽ അവരെ കൂടി വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ആ പദ്ധതി പൂർണ്ണതയിൽ എത്തിച്ചിരിക്കുന്നു.
ശരി
അത് പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെയും ഇച്ഛാശക്തിയാണ്, തുടർഭരണമുണ്ടായതിന്റെ ഗുണമാണത് എന്ന് യാതൊരു സംശയവുമില്ല.
ശരി
ഇല്ലെങ്കിൽ അന്നത്തെ ആ സമരത്തിന്റെ മുമ്പിൽ സമരത്തിന്റെ മുമ്പിൽ ഭരണം വേണമോ, ഭരണം തുടരണമോ, വിഴിഞ്ഞം വേണമോ എന്നൊരു ചോദ്യം ഉയർന്നു വന്ന സമയത്ത് സംസ്ഥാന സർക്കാരിന്റെ താല്പര്യം വിഴിഞ്ഞം വേണം, വികസനം വേണം എന്ന് പറയുന്ന ഇച്ഛാശക്തി ഉണ്ടല്ലോ. എന്നാൽ ചോര പൊടിയാതെ ഇത് നടപ്പിലാക്കാനും കഴിഞ്ഞ ഭരണ ഭരണ വൈദഗ്ധ്യത്തെ സ്റ്റേറ്റ്സ്മാൻഷിപ്പ് എന്നതിൽ കവിഞ്ഞൊരു പദം കൊണ്ട് നമുക്ക് വിശേഷിപ്പിക്കാനാകില്ല.
ശരി, ഓക്കെ, ഞാൻ ശരി, ഓക്കെ, ആ കാര്യത്തെ, അതായത് വിഴിഞ്ഞം സമരത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന്
അത് സഖാവ് പിണറായി വിജയന്റെ വൈഭവമാണ്, എൽ ഡി എഫ് ഗവൺമെന്റ് ഇച്ഛാശക്തിയാണ്, ആ ഇച്ഛാശക്തിയുടെ വിജയമാണ്. വിൻസെന്റ് പറയുന്നത്
രണ്ടായിരത്തി പതിനാ പതിനൊന്നിൽ അധികാരത്തിൽ വരുന്ന ഉമ്മൻചാണ്ടി സർക്കാരാണ് കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷനിലെ മൊണ്ടേക് സിംഗ് അലുവാലിയുടെ സഹായത്തോടു കൂടി നടത്തിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അതാണ് പാരിസ്ഥിതിക അനുമതിയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അവരാണിതെല്ലാം ചെയ്തതെന്നാണ്. അങ്ങനെയല്ല, എങ്കിൽ നിങ്ങളുടെ നല്ല കാലം ഉണ്ടായിരുന്നു, നിങ്ങളത് ചെയ്തില്ല. കേരളത്തിലും ഉണ്ടായിരുന്നു, കേന്ദ്രത്തിലും ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾ ഇവിടെ ഭരിക്കുമ്പോഴും കേന്ദ്രത്തിൽ നിങ്ങൾ നിങ്ങളത് ചെയ്തില്ല. ഇനി അടുത്ത് പ്രധാനപ്പെട്ട വേറെ കാര്യം ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്, ശ്രീ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പദ്ധതിയെക്കുറിച്ച് ആക്ഷേപം ഉന്നയിച്ചത് ആരൊക്കെയാ ശ്രീ വിൻസെന്റ്? രാഷ്ട്രീയ കാര്യസമിതി വിളിച്ചു ചേർക്കണം, C and A G report ചർച്ച ചെയ്യണം. കത്ത് കൊടുത്ത നേതാവിന്റെ പേര് ശ്രീ വി ഡി സതീശൻ, അന്ന് എം എൽ എ, ഇന്ന് പ്രതിപക്ഷ നേതാവ്. എ ഐ സി സിയുടെ പോലും നിർദ്ദേശത്തെ മറികടന്നുകൊണ്ട് ഇതാ ഞങ്ങൾ ആരും അറിയാതെ ശബരിനാഥന്റെ തിരഞ്ഞെടുപ്പിലെ നോമിനേഷൻ കൊടുത്ത് കളക്ടറേറ്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ഞാൻ ഉൾപ്പെടെ അറിഞ്ഞത് ഇവിടെ ഈ വിഴിഞ്ഞം കരാറേർപ്പെട്ടിരിക്കുന്നു, ഇത് തെറ്റാണ്, ഇതിന്റെ പിന്നിൽ ദുരൂഹതയുണ്ട്, സംസ്ഥാന താല്പര്യത്തിനെതിരാണ്, ഇത് പരിശോധിക്കണം. Statement by Shri V M Sudheeran. ഒരാളും കത്തെഴുതി തന്നില്ലെങ്കിലും ഇതൊക്കെ പരിശോധിക്കാൻ കഴിയും എന്ന് പറഞ്ഞത് അന്നത്തെ കെ പി സി സി അധ്യക്ഷന്റെ ചുമതലയുള്ള ശ്രീ എം എം ഹസൻ. ഞങ്ങൾ ഇത് ഇതെന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്?
അല്ല ശ്രീ റഹീം,
ഇത് ഞങ്ങൾ മാത്രം ഉന്നയിച്ച രാഷ്ട്രീയ കാര്യമാണോ?
ഉമ്മൻചാണ്ടിക്കെതിരെ അന്ന് കോൺഗ്രസിലെ ഈ പറഞ്ഞ നേതാക്കളൊക്കെ വാളെടുത്തു. കടൽ കൊള്ള എന്നുള്ളതായിരുന്നു ദേശാഭിമാനിയുടെ ബാനർ ഹെഡിങ്, അങ്ങ് മറന്നിട്ടില്ലല്ലോ.
ആ അത് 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 തന്നെയാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഞങ്ങൾ സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ഈ കരാറുണ്ടായ ഘട്ടത്തിൽ തന്നെ ഞങ്ങളത് പറഞ്ഞു. എന്തുകൊണ്ടാ? സംസ്ഥാനത്തിന്റെ വിശാലമായ താല്പര്യത്തിന് ഇതെതിരാണ്. ശ്രീ നോക്കൂ അഭിലാഷ്, രണ്ടായിരത്തി പതിനാറിലാണ് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്നത്. അതിനു മുമ്പ് പാർട്ടി നേതാവായിരിക്കെ അദ്ദേഹം നയിച്ച ജാഥ തെരഞ്ഞെടുപ്പ് പ്രചരണം ലക്ഷ്യം വെച്ച്, ആ ജാഥയുടെ അവസാന ദിവസങ്ങളിൽ പത്രക്കാർ ചോദിക്കുന്നുണ്ട്, താങ്കൾ മുഖ്യമന്ത്രിയാവുകയോ എൽ ഡി എഫ് അധികാരത്തിൽ വരികയോ ചെയ്താൽ നിങ്ങൾ കടൽ കൊള്ളയെന്ന് വിശേഷിപ്പിച്ച വിശ സംസ്ഥാനത്തിന്റെ വിശാല താല്പര്യം സംരക്ഷിച്ചില്ല എന്ന് നിങ്ങൾ ആക്ഷേപം ഉന്നയിക്കുന്ന വിഴിഞ്ഞം കരാറും പദ്ധതിയുമായി മുൻപോട്ട് പോകുമോ? ഇത് അന്ന് ചോദിച്ചു. ഏത് നമ്മൾ മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ്.
യെസ്,
അന്ന് സഖാവ് പിണറായി വിജയൻ പറയുന്നുണ്ട് ഞങ്ങൾ പദ്ധതിയുമായി മുൻപോട്ട് പോകും, അത് വിശാല താല്പര്യത്തിനെതിരാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യം സംരക്ഷിച്ചിട്ടില്ല എന്നതൊക്കെ ശരിയാണെങ്കിൽ കൂടിയും ഒരു ഗവൺമെന്റ്, പിന്നെ വരുന്നൊരു ഗവൺമെന്റ് ഇങ്ങനെ ഒരു വലിയ പദ്ധതിയിൽ നിന്ന് പുറകോട്ട് പോയാൽ സംസ്ഥാനത്തിന്റെ പൊതു കാഴ്ചപ്പാട് മാറും, അതായത് മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് മാറും, സംസ്ഥാനത്തിന് ഇനിയും ഇതുപോലുള്ള വലിയ പദ്ധതികൾ വരാതിരിക്കും.
ശരി
അതുകൊണ്ട് വിമർശനങ്ങൾ ഉള്ളപ്പോഴും ആക്ഷേപമുള്ളപ്പോഴും ഞങ്ങളുടെ ഗവൺമെന്റ് വന്നാലും സംസ്ഥാന പുരോഗതി ലക്ഷ്യം വെച്ച് ഞങ്ങളതുമായി മുൻപോട്ട് പോകും. ഞങ്ങൾ വന്നിട്ട് എന്താ ചെയ്തേ? അവരുമായിട്ട് മറ്റൊരു സപ്ലിമെന്ററി കരാർ ഉണ്ടാക്കി.
ശരി
ആദ്യത്തെ കരാറിൽ നാൽപ്പതുകളിലാണ് ഈ പദ്ധതി പൂർത്തീകരിക്കുകയെങ്കിൽ ഞങ്ങളത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ സപ്ലിമെന്ററി കരാർ പ്രകാരം പൂർത്തീകരിക്കുമെന്ന് നില വന്നു. ഇന്ന് മുഖ്യമന്ത്രി തന്നെ സാക്ഷ്യപ്പെടുത്തി. അതിനു മുന്നമേ തന്നെ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധം കാര്യങ്ങൾ പോകുന്നു. അതിനുള്ളിൽ നിന്നുകൊണ്ട്, ആദ്യത്തെ മദർ കരാറിൽ ഉള്ളിൽ നിന്നുകൊണ്ട്, പ്രാഥമിക കരാറിനുള്ളിൽ നിന്നുകൊണ്ട് പരമാവധി സംസ്ഥാന താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രൊട്ടക്ട് ചെയ്യുകയും, എന്നാൽ കരാർ മുഴുവൻ ഞങ്ങളുടെ വിമർശനങ്ങളുള്ള ഒരൊറ്റ കാരണത്താൽ എതിർപ്പുള്ള കരാർ ഉപേക്ഷിച്ച് സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യമല്ല, സംസ്ഥാനത്തിന്റെ വികസന താല്പര്യമാണ് വേണ്ടത് എന്ന വിശാല താല്പര്യം രാഷ്ട്രീയമായി ഉയർത്തിപ്പിടിക്കുകയാണ് സഖാവ് പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ശരി ശരി ഓക്കെ.
ഇപ്പൊ ഈ റോഡ് ഈ നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡിലൂടെ ഓട്ടോറിക്ഷയും ബൈക്കും എല്ലാം പോകുന്ന സർവീസ് റോഡിലൂടെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇപ്പൊ നടത്തുന്നത്. എത്ര ദൗർഭാഗ്യകരമാണ്.
ഇപ്പോ റെയിൽ റോഡ് കണക്ടിവിറ്റിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഇപ്പൊ പറഞ്ഞല്ലോ, അത് സൂക്ഷിച്ച് വെച്ചേക്കണം ഈ ക്ലിപ്പിംഗ്. നാളെ അതിനി ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള ഫ്ലാഗ് ഓഫ് നടക്കുന്ന സമയത്ത്, ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഇത് ഇത്ര വലിയ കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല എന്ന് അന്ന് പറയരുത്. അങ്ങ് ഉമ്മൻചാണ്ടിയുടെ കാലത്തുൾപ്പെടെ ആജീവനാന്ത കാലം ഇവിടെ മുടങ്ങിക്കിടന്ന എൻ എച്ച് എ അവസാനിപ്പിച്ചു പോയ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ബൈപ്പാസ് പൂർത്തീകരിക്കാൻ, സോറി ദേശീയപാത, ഗെയില്, നമ്മുടെ ഇടമൺ കൊച്ചി പവർ പ്രോജക്ട്, ഇവിടെ മലയോര ഹൈവേ, ഇതെല്ലാം പൂർത്തീകരിക്കാൻ സന്നദ്ധമായൊരു ഗവൺമെന്റിന് ഇതും അനായാസം കഴിയും.
ഹൈവേ.
എന്താണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട തർക്കങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. ഞങ്ങൾ ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ലാൻഡ് അക്വിസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് എൻ എച്ച് എയുടെ ചില നയങ്ങളെല്ലാം കാരണം ചില കാര്യങ്ങളിൽ നിന്നു പോകുന്നതാണ്. അല്ലാതെ ഒരു പ്രശ്നവുമില്ല. മുഖ്യമന്ത്രി നിരന്തരമായി അത് നോക്കുന്നു. വളരെ വേഗതയിൽ തന്നെ അതിന്റെ പുരോഗതിയും പൂർത്തീകരണം ഉണ്ടാവും. പൂർത്തീകരണം ഉണ്ടാകുമ്പോഴും ഓ ഇത് വലിയ കാര്യം തന്നെയാണെന്ന് ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഓർത്തെടുത്ത് വെച്ച് അന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ അന്നത് പൂർത്തിയാക്കുമ്പോൾ പിണറായി വിജയന്റെ ഗവൺമെന്റ് ചെയ്തത് വലിയ കാര്യമൊന്നുമല്ല എന്ന് അന്ന് പറയരുത്. ഇത്രേ അത് സംബന്ധിച്ച് പറയാനുള്ളൂ.
എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനൊന്ന് ഫോണിൽ വിളിച്ച് വിളിക്കാത്തത്? പോട്ടെ, ഒന്ന് മുഖ്യമന്ത്രി അതിനിടയ്ക്ക് മുഖ്യമന്ത്രിയുമായി അദ്ദേഹം നേരിട്ട് കാണുന്ന അവസരമുണ്ടായി, അപ്പൊ പോലും അദ്ദേഹത്തെ വിളിക്കുന്നില്ല. ഓ,
എന്നെ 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 കല്യാണം വിളിച്ചില്ല, എന്നെ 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 കണ്ടിട്ടും എന്നെ കണ്ടിട്ട് കണ്ടിട്ടും കല്യാണം പറഞ്ഞില്ല, ഇല്ലെങ്കിൽ കല്യാണം എനിക്ക് വാട്സപ്പിലാണ് അയച്ചത്. ഇങ്ങനെയൊക്കെയാണോ ഒരു സംസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന കാര്യത്തിൽ ഒരാ ഒരു പ്രതിപക്ഷ നേതാവ് നിലപാടെടുക്കേണ്ടത്?
പ്രതിപക്ഷ നേതാവിനെ വിളിക്കണമെങ്കിൽ നിങ്ങൾ പ്രതിപക്ഷമാണെന്നുള്ളത് നിങ്ങൾ പവർഫുൾ ആയിരിക്കണം.
അദ്ദേഹം പ്രതിപക്ഷമായില്ല എന്നാണ് ശ്രീ വി വി രാജേഷ് പറഞ്ഞത്. രാജേഷേ, അയാ അദ്ദേഹം എപ്പോഴും പ്രതിപക്ഷമാണ്.
അദ്ദേഹം പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ശ്രീ എവിടെയാ നമ്മുടെ ഉമ്മൻചാണ്ടി, അല്ല പറയട്ടെ, ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാറിനെതിരെ സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ട് വന്നപ്പോഴും ഇതേ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിന്റെ റോളാണ് എടുത്തത്.
ശരി ശരി. എ റഹീം, ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതിരിക്കാനുള്ള അതീവ സൂക്ഷ്മതയും ജാഗ്രതയും മുഖ്യമന്ത്രിയും തുറമുഖ മന്ത്രിയും ഒക്കെ പുലർത്തിയതുപോലെ തോന്നി. അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? ഇതൊരു പൊതു ചടങ്ങല്ലേ?
ഇല്ല, ഞങ്ങൾക്കിങ്ങനെ ശ്രീ ഉമ്മൻചാണ്ടിയെ പ്രത്യേകമായി ഒഴിവാക്കണം എന്ന പ്രത്യേകമായ രാഷ്ട്രീയ താല്പര്യമൊന്നും ഞങ്ങൾക്കില്ല. ശ്രീ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ പ്രധാനപ്പെട്ട ഊന്നൽ എന്തുകൊണ്ടാണ് ശ്രീ വിൻസെന്റ് അത് ശ്രദ്ധിക്കാതെ പോകുന്നത്? ശ്രീ വിൻസെന്റ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ പഹൽഗാം പറഞ്ഞില്ല, പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഈ പറഞ്ഞ കേരളത്തിന് വേണ്ടി ഒരു പ്രഖ്യാപനവും നടത്തിയില്ല എന്നെല്ലാം പറയുന്നു. ഏ വരാൻ പോകുന്ന പ്രഖ്യാപനങ്ങൾ വിട്ടേക്ക്. ആ നിൽക്കുന്ന വിഴിഞ്ഞം പ്രൊജക്റ്റിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി വിഹിതം ഉയർത്തുമെന്നോ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിനെ കുറിച്ചുള്ള നമ്മുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആവശ്യം പരിഹരിക്കുമെന്നോ പ്രധാനമന്ത്രി പറയാതിരുന്നത് കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ ഒരു വിമർശനമേ ആകുന്നില്ല എന്ന് കാണാം. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ആവർത്തിച്ചു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം അതിന്റെ പദ്ധതി ചെലവിന്റെ ഡിവിഡന്റിനെ കുറിച്ചാണ്, ഓരോ വിഹിതത്തെ കുറിച്ചാണ്.
അല്ലെ, അതെല്ലാം ഞാൻ വിശദീകരിക്കാം, അതെല്ലാം വിശദീകരിക്കാം. എന്നോട് എന്നോട് അഭിലാഷം നിയന്ത്രിച്ചത് കൊണ്ടാണ് ഞാൻ അത് പറയാത്തത്.
ആരൊക്കെയാണ് അതിന്റെ പറയട്ടെ പറയട്ടെ ആരൊക്കെയാണ് ആര് ഓരോ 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 ഏജൻസിയും ഗവൺമെന്റും അദാനി പോർട്ടും കേന്ദ്ര ഗവൺമെന്റും എങ്ങനെയൊക്കെയാണ് അതിൽ പണം നിക്ഷേപിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമാക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. നോക്കൂ, പദ്ധതിയുടെ മൊത്തം ചെലവായ എണ്ണായിരത്തി എണ്ണൂറ്റി സോറി എട്ട് ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ മുടക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അതായത് അറുപത്തിമൂന്ന് ശതമാനം. ഇരുപത്തിയെട്ട് ശതമാനമാണ് അദാനിയുടെ വിഹിതം, രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി നാല് കോടി രൂപ. നിങ്ങൾ നോക്കൂ, കേന്ദ്രത്തിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മാത്രമാണ് എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ. ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിൽ തന്നെ വൻകിട പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്ന എഴുപത്തിയൊന്ന് വി ജി എഫുകളിലും എഴുപതുകളിലും എഴുപതുകളിലും കേന്ദ്ര സർക്കാർ വി ജി എഫ് നൽകുന്നത് ഉപാധിരഹിതമായിട്ടാണ്.
ശരി
എന്നാൽ ഇവിടെയോ അവർക്ക് ഇതിന്റെ പദ്ധതി ലാഭത്തിന്റെ വിഹിതം ലഭിക്കണം, മടക്കി കൊടുക്കണം എന്ന ഉപാധിയിന്മേലാണ് കേരളത്തിനോട് വിവേചനപൂർണ്ണമായി വി ജി എഫ് പോലും നൽകുന്നത്. കേരളത്തിന്റെ എന്നല്ല, ഇന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ, അത് ശ്രീ രാജേഷ് കൂടി മറുപടി പറയണം, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ നിന്ന് പറയുന്നുണ്ട്, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കേരളം ഇന്ത്യക്ക് നൽകുന്ന സംഭാവനയെക്കുറിച്ച് അദ്ദേഹം വാചാലമാകുന്നുണ്ട്. ഇന്ത്യയിൽ ഇതുവരെ ഇത്തരമൊരു തുറമുഖത്തിന്റെ അഭാവം കാരണം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന കോടിക്കണക്കിന് രൂപയുടെ വാർഷിക കണക്ക് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇത് പറയുന്നുണ്ട്. അതിപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. അതിനു കേരളം വലിയ സംഭാവന വിഴിഞ്ഞം പോർട്ടിലൂടെ രാജ്യത്തിന്റെ എക്കോണമിയിൽ നൽകി എന്ന് പറയുന്ന പ്രധാനമന്ത്രി അത്തരം പ്രാധാന്യമുള്ള, രാജ്യത്തിന് പ്രാധാന്യമുള്ള ഒരു പുതിയ ചുവടുവയ്പ്പിന് ഒരു രൂപ പോലും നൽകുന്നില്ല. അക്ഷരാർത്ഥത്തിൽ വി ജി എഫ് പോലും ഈ നിലയിലാണ് നൽകുന്നത് എന്നത് പരിഹരിക്കപ്പെടാൻ ഒന്നും ചെയ്തില്ല.
ശരി
യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഇത് തന്നെയാണ്. ഇവിടെ ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, തർക്കവിതർക്കങ്ങളുടെ കാര്യമല്ല ശ്രീ അഭിലാഷ്.
ആ
വിഴിഞ്ഞം കേരളത്തിന്റെയും രാജ്യത്തിന്റെയും പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നമായിരുന്നു. അതിനാണ് ഇന്ന് വലിയൊരു ചുവടുവയ്പ്പ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. അങ്ങ് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് വരാതിരിക്കാൻ ആരൊക്കെയാണ് പരിശ്രമിച്ചത്? നമ്മൾ ആ ചർച്ചകളെല്ലാം അവസാനിപ്പിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള വിവിധ രാജ്യങ്ങൾ, അവിടുത്തെ തുറമുഖ ലോബികൾ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇടപാടുകാർ, അവരുടെയെല്ലാം വലിയ താല്പര്യമായിരുന്നു വിഴിഞ്ഞത്ത് ഇതുപോലൊരു പദ്ധതി വരരുത്.
നിങ്ങൾ നോക്കൂ, അതിന്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഫണ്ടിങ്ങുകൾ. ഇത് ഈ ഇത്തരം നരേഷനുകൾ, ഞാൻ ഈ പറയുന്ന തരത്തിലുള്ള നരേഷനുകൾ ഇത് ആദ്യമായിട്ടല്ല ഉണ്ടായിട്ടുള്ളത്. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇത്തരം നരേഷനുകൾ നിങ്ങൾ കാണാൻ കഴിയും. യാഥാർത്ഥ്യവുമാണത്, സ്വാഭാവികമായി നമുക്ക് ആലോചിക്കാവുന്നതാണല്ലോ ഇത്തരം കാര്യങ്ങൾ. അപ്പൊ രാജ്യത്തിനകത്ത് രാജ്യത്തിന് പുറത്തുമുള്ള ഇത്തരം ലക്ഷ്യങ്ങളൊക്കെ മറികടന്നുകൊണ്ട് അവിടെ ഇന്ന് തുറമുഖമായെങ്കിൽ അത് ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ തുടർഭരണത്തിന്റെ ഗുണമാണ്.
ലോബി ചെയ്താണ് അദാനിയെ ഈ പോർട്ട് പരിപാടിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്ന് പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു, ഗുജറാത്തിൽ പോലും ഇത്രയും വലിയൊരു തുറമുഖം ഗൗതം അദാനി തുടങ്ങിയിട്ടില്ല എന്ന്. അപ്പോൾ ഗൗതം അദാനി വന്നതുകൊണ്ടാണല്ലോ, ഒരു സ്വകാര്യ പങ്കാളി ഉണ്ടായതുകൊണ്ടാണല്ലോ താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. സംസ്ഥാന സർക്കാർ വലിയ തോതിൽ ചെലവ് ചെയ്തു, അക്കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. അയ്യായിരത്തി ചില്ലറ കോടി, അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കോടിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഇരുന്നൂറ് അയ്യായിരത്തി ഇരുന്നൂറ് കോടി സംസ്ഥാനം മുടക്കി, അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഇതിന് ഏറ്റവും ക്രൂഷ്യലായ ഒരു ഘട്ടത്തിൽ നിർണായകമായ ഒരു നടപടിയെടുത്ത മുൻ മുഖ്യമന്ത്രിയെ ഒഴിവാക്കുന്നത് എന്തിനെ എന്നുള്ളതാണ് എന്റെ സംശയം.
ഒരു കാര്യം, അയ്യോ, ഞങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയെ ഭരണ അദ്ദേഹത്തെ മാത്രമായെങ്കിൽ പറയാൻ കഴിയില്ലല്ലോ. എങ്കിലും എന്തുകൊണ്ടാണ് ശ്രീ കെ കരുണാകരനെ ഒഴിവാക്കുന്നത് എന്ന് ചോദിക്കേണ്ടതാണ്. അങ്ങനെ അങ്ങനെ ഒരു ഇരവാദം ഇവിടെ ഉയർത്തേണ്ടതില്ല. അങ്ങ് പറഞ്ഞ വാദത്തിനോട് ഞാൻ പ്രതികരിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ നിങ്ങൾ നോക്കൂ, ശ്രീ ഉമ്മൻചാണ്ടി അദാനി പോർട്ടുമായി കരാറിലേർപ്പെട്ടു. ഇതെന്തുകൊണ്ടാണ് അദാനി ഇത് ഏറ്റെടുത്തത്? വിഴിഞ്ഞത്തിന്റെ പൊട്ടൻഷ്യൽ അറിഞ്ഞുകൂടാത്തയാളല്ല ശ്രീ അദാനി. അദാനിയെ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ബിസിനസ്മാൻ, അദ്ദേഹത്തിന്റെ ഇതിന്റെ പൊട്ടൻഷ്യൽ, ഇതിന്റെ ഔട്ട്പുട്ട്, ഔട്ട്കം എന്തായിരിക്കുമെന്ന് അറിഞ്ഞുകൂടാത്തയാളല്ല. അതിന്റെ സാധ്യത കണ്ടുകൊണ്ട് തന്നെയാണ് അവർ വന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ശ്രീ റഹീം, ആഗോള ടെൻഡർ വിളിച്ചിട്ട് ആരും ടെൻഡർ സമർപ്പിക്കാൻ വരാതിരുന്നത് എന്താണ്?
ഇവിടെ ഞങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങ് മനസ്സിലാക്കി പറയട്ടെ, ഞാൻ സംസാരിച്ചോട്ടെ ഞാൻ സംസാരിക്കട്ടെ
ആരും ബിഡുമായി വന്നില്ലല്ലോ. ഇത്രയും വലിയ പൊട്ടൻഷ്യൽ എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നെങ്കിൽ വിവിധ തുറമുഖ കമ്പനികൾക്ക് ബിഡുമായി വരായിരുന്നല്ലോ, കോമ്പറ്റേറ്റീവ് ബിഡിംഗ് അങ്ങനെ നടത്തായിരുന്നല്ലോ.
ഞാൻ സംസാരിക്കട്ടെ
പക്ഷെ ആരും വരാത്ത ഒരു ഘട്ടമുണ്ടായി എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഞാൻ അങ്ങയോട് ഒന്ന് പൂർത്തീകരിക്കാൻ ദയവായി രണ്ട് മിനിറ്റ് തരണം, ഇടപെടാതെ.
ശരി
അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഇത് നിങ്ങൾ ഈ പറഞ്ഞ ഒടുവിൽ ശ്രീ അദാനി ടെൻഡർ നടപടിയിലേക്ക് കടക്കുന്ന സമയത്താണ് മറ്റാരും ഉണ്ടായിരുന്നില്ല, ഏകപക്ഷീയമായി അദ്ദേഹം മാത്രമാണ് ഉണ്ടായത്. അതിനും അവിടെ യോഗ്യരായവർ ഉണ്ടായിരുന്നു. അവസാനം അവർ ബിഡിലേക്ക് വന്നില്ല, അവർ തയ്യാറായില്ല, അവർ എന്തുകൊണ്ടോ മാറി. ഞാൻ ആ ചർച്ചയിലേക്കും അതിന്റെ ദുരൂഹതയിലേക്കും ഇപ്പോൾ ഞാൻ പോകുന്നില്ല. അവിടെ താങ്കൾ നേരത്തെ പറഞ്ഞ ഞാനല്ല അങ്ങ് ഉപയോഗിച്ച ലോബി എന്ന വാക്കൂടെ കിടക്കട്ടെ, അതൊന്നും പരിശോധിക്കേണ്ട സമയമല്ല ഇപ്പോഴ്. ഞാൻ പറയുന്നത് അതിനു മുമ്പൊരു കാലം ഉണ്ടായിരുന്നല്ലോ. യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു കൺസോർഷ്യം ഉണ്ടാക്കുകയും സിയാൽ മോഡൽ, കിയാൽ മോഡൽ ഒക്കെ വേറൊരു തരം ബാങ്കിങ് കൺസോർഷ്യത്തിലൂടെ വേറൊരു മൂലധന നിക്ഷേപത്തിന് നമ്മൾ ശ്രമിച്ചു. അതിന്റെ നിർമ്മാണ പ്രവർത്തനം മറ്റൊരു കമ്പനി ഏറ്റെടുക്കാൻ സന്നദ്ധമായി. പല സന്ദർഭങ്ങൾ കടന്നുപോയി. ഞാൻ അതിന്റെ നാൾവഴികളിലേക്കല്ല പോകുന്നത്.
ശരി
ഞാൻ പറഞ്ഞു വരുന്നത് വിഴിഞ്ഞത്തിന്റെ പൊതുവായ താല്പര്യം, ഞാൻ പറഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ പരമാവധി താല്പര്യങ്ങൾ കൂടി സംരക്ഷിച്ച് പണ്ടൊരിക്കൽ സി ആൻഡ് എ ജി തന്നെ കണ്ടെത്തിയ തെറ്റുകൾ കൂടി ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും പ്രധാനമായ ഒരു പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അന്ന് കേന്ദ്രത്തിലും കേരളത്തിലും ഈ യു ഡി എഫിന്റെ sorry U P A government, B J P ഇതര ഗവൺമെന്റുകൾ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ അങ്ങ് ആലോചിച്ച് നോക്കൂ, ഇപ്പോഴ് വിഴിഞ്ഞം പോർട്ട് വരുന്നതിന് വേണ്ടി, അദാനി പോർട്ടിന്റെ വരവിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക താല്പര്യങ്ങൾ അദാനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അദാനിയുടെ താല്പര്യങ്ങൾ, അദാനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെ ബന്ധങ്ങളുണ്ട്. ഞാൻ ചോദിക്കുന്നു, സംസ്ഥാനത്തിന്റെ പൊതുവായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പാകത്തിൽ അന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്, യു ഡി എഫിന്റെ ഗവൺമെന്റുകൾ പോട്ടെ, കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റുകൾ, കേന്ദ്രത്തിലാണെങ്കിൽ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ തന്നെ പിന്തുണച്ചിരുന്ന യു പി എ ഗവൺമെന്റും പിന്നീട് രണ്ടാമത് യു പി എ ടു ഗവൺമെന്റും, ഈ രണ്ട് ഗവൺമെന്റിന്റെയും കാലത്ത് ഇതുപോലെ വിശാലമായൊരു താല്പര്യത്തോടെ ആ ഗവൺമെന്റുകളും അതിന് നേതൃത്വം കൊടുത്തിരുന്ന കോൺഗ്രസ് ഗവൺമെന്റും നീങ്ങിയിരുന്നോ? നീങ്ങിയിരുന്നുവെങ്കിൽ ഈ അങ്ങ് പറഞ്ഞതുപോലെ കരാറിൽ പങ്കെടുക്കാൻ ആരുമില്ലാത്ത ഇത്രയും പൊട്ടൻഷ്യലായൊരു പദ്ധതിക്ക് ആരും കരാറിൽ പങ്കെടുക്കാൻ വരാതിരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല.
ഇന്നിപ്പോ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന തൂണുകളിൽ ഒരാളായ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവ് ശശി തരൂരും ഇവിടെ ഉണ്ട്. ഈ ചടങ്ങ് ഈ ചടങ്ങ് പലരുടെയും ഉറക്കം കെടുത്തും എന്ന്. ഈ ചടങ്ങ് ആരുടെ ഉറക്കം കെടുത്താനാണ് എനിക്ക് മനസ്സിലായില്ല. സന്ദേശം എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട് എന്നും പറയുന്നു. അപ്പൊ ഇന്ത്യ മുന്നണിയും ഈ ചടങ്ങും തമ്മിൽ എന്താണ് ബന്ധം?
അല്ല, ഇതിനകത്തൊരു കാര്യം, വികസനത്തിന്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി ഉദ്ദേശിച്ചത് അങ്ങനെ തന്നെയാകുമെന്ന് കരുതുകയാണ്. വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയമായ അഭിപ്രായ ഭിന്നതകൾ പാടില്ല. അത് സി പി ഐ എമ്മിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പൊതു നിലപാടാണ്. അപ്പൊ ഞങ്ങൾക്ക് അതിലൊന്നും ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിട്ടുനിൽക്കേണ്ടതില്ല. ഞാൻ ഓർമ്മിക്കുകയാണ്, വിയോജിപ്പുകൾ ഉണ്ടായപ്പോഴും ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടക്കുമ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദൻ പോയി പങ്കെടുത്തു. അതാണ് ചരിത്രം. ഞങ്ങൾ അങ്ങനെ വിട്ടുനിൽക്കില്ല. വ്യത്യസ്തമായ അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിൽ അത് പറയും. ഇതാണ് അതിന്റെ കാര്യം. മോദി ഗവൺമെന്റിൽ നിന്ന് അദാനിക്ക് ചില പ്രത്യേക സഹായങ്ങൾ ലഭിക്കാറുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അത് ഞാൻ ഈ ചർച്ചയിൽ തന്നെ ഞാൻ ഉന്നയിച്ചല്ലോ, അത് ഞാൻ ഉന്നയിക്കുകയാണ്. പ്രശ്നം എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതല്ല, ഞാൻ അദ്ദേഹം ഇപ്പോൾ വ്യക്തമായിട്ട് എന്തെങ്കിലും ഒരു സ്പെസിഫിക് സ്റ്റേറ്റ്മെന്റ് ആയിരുന്നില്ല താങ്കൾ ഈ ഉദ്ധരിച്ച കാര്യം പ്രധാനമന്ത്രി പറഞ്ഞത്. ഞാനും താങ്കളും എല്ലാം ഊഹിക്കുന്ന കാര്യങ്ങളാണ്, എന്റെ ഊഹമാണ് ഞാൻ പറയുന്നത്. പ്രശ്നം എന്താണ്? അവിടെ കേരളത്തിന്റെ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായതാരാണ്? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. എന്തുകൊണ്ട് വരാതിരുന്നു? ഞാൻ ചോദിക്കുന്നു, കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട സെക്രട്ടറിയാണ്, എം എൽ എ ആണ്, മുൻ മന്ത്രിയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ. അദ്ദേഹം എന്തുകൊണ്ട് വന്ന് ആ മുൻ മുൻ മുൻവേദിയിലിരുന്നു, ഫ്രണ്ടിലിരുന്നു? അത് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഇതിന് പണം കൊടുക്കുന്ന പ്രധാനപ്പെട്ട മന്ത്രിയാണ് ധനകാര്യ മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ. ഞങ്ങളുടെ പാർട്ടിയുടെ തലമുതിർന്ന നേതാവാണ്, പ്രധാന നേതാവാണ്. അദ്ദേഹം വന്ന് മുമ്പിലിരുന്നു. പി ഡബ്ല്യു ഡി മിനിസ്റ്റർ, ഇപ്പോൾ റോഡിന്റെ കാര്യം പറഞ്ഞല്ലോ, ശ്രീ പി എ മുഹമ്മദ് റിയാസ് ടൂറിസവുമായി ബന്ധം അവിടെയുണ്ട്. മുൻ മന്ത്രി ശ്രീ കട ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ ആ വേദിയിലുണ്ട്, താഴെ ഇരിക്കുകയാണ്. ഒട്ടേറെ പേർ, ഞാൻ ഇനിയും പേരെടുത്ത് പറയുന്നില്ല, മന്ത്രിമാർ താഴെ ഇരിക്കുന്നു, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇരിക്കുന്നു. എന്താ പ്രതിപക്ഷ നേതാവ് വന്ന് ഈ വലിയ ആഹ്ലാദകരമായ ചരിത്രപരമായ ഈ നിമിഷത്തിന്റെ ഭാഗമാകാതിരുന്നത്?
അത് ശരിയാണോ? ഔചിത്യമാണോ? ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആ വേദിയിൽ വന്നിരുന്ന അനൗചിത്യം പോലെ തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യവും അനൗചിത്യമാണ്. രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാൻ ശ്രമിക്കുന്നു. ഇവിടെ ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് രണ്ട് തവണയാണ് ഈ കാലയളവിൽ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ, അതിനു മുമ്പും കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഉണ്ടായിരുന്നത്. ഞാൻ പറയുന്ന കോൺഗ്രസിന്റെ കേരളത്തിലെയും അവിടുത്തെയും ഗവൺമെന്റ് എന്ത് നിലയിലാണ് ഈ വിഴിഞ്ഞം